Hi friends, അപ്പോൾ ഇന്നത്തെ Lunch സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അതാ നല്ല ഇളയ ചക്ക എടുത്തിട്ട് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ്. അതിൻ്റെക്ക് ഇതാ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ട് പൊട്ടുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ആ ചുവന്ന മുളക്.
എന്നിട്ടിത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതാ ചുമന്ന മുളക്, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചതച്ചിട്ടൊക്കെ ഇടാം കേട്ടോ. അതിൻ്റെ ചതച്ചത് ഇടാം. നമ്മൾ അത്ര എരിവ് കഴിക്കാത്തവരായതുകൊണ്ടാണ് ഇങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
നല്ല വെളുത്തുള്ളി ചൊയണ്ടാവും.
അപ്പോൾ ഇടിച്ചക്കയിലേക്കുള്ള വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച ഇടിച്ചക്കയിലേക്ക് ഇത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. ഷുഗറൊക്കെ ഉള്ളവർക്കും അല്ലാത്തവർക്കും ഇത് കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള സാധനമാണ് ഈ ചക്കയും ഇടിച്ചക്കയൊക്കെ. പിന്നെ നമുക്കിന്ന് ലഞ്ചിലേക്ക് ഇതാ മാന്തൾ മുളക് കറിയുണ്ട്, സാമ്പാറുണ്ട്, പപ്പടം റെഡിയാണ്, പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ മീൻ കഴിക്കാത്തവർക്കാണ് ചിക്കൻ റോസ്റ്റ്. ഇപ്പോൾ ഇടിച്ചക്കൻ തോരനാണ്, അല്ല ഇടി ഇടിച്ചക്ക മെഴുക്ക് പുരട്ടിയാണ് നമ്മുടെ മെയിൻ വിഭവം ഇന്നത്തെ. പിന്നെ മീൻ കഴിക്കുന്നവർക്ക് മീനുണ്ട്. ഇപ്പോൾ ഇതാ മാന്തൾ മുളകിട്ട കറിയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മാന്തളിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മാന്തളെന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ ഇന്ന് വിഭവ സമൃദ്ധമായ ഒരു ലഞ്ചാണ്. പിന്നെ എനിക്കൊത്തിരി ഇഷ്ടമാണ് ഈ ഈ മീൻ കറി, മീനും ഒത്തിരി ഇഷ്ടം. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ ചിക്കൻ കഴിക്കാത്തവർക്ക് ഇതാ മീനുണ്ട് കേട്ടോ. മീൻ ഇഷ്ടമുള്ളവർക്ക് മീനുണ്ട്. മീൻ എന്താണെന്ന് വെച്ചാൽ ചൂരമീനാണ്. മീൻ കഴിക്കാത്തവർക്കാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രണ്ടും കഴിക്കുന്നവർക്ക് രണ്ടും വേണമെങ്കിൽ കഴിക്കാം. നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഞാൻ കഴിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന് താഴെ നിങ്ങളുടെ കമൻറ്റ് ഇടുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായിട്ടോ അല്ലെങ്കിൽ പുതിയ വ്ളോഗുമായിട്ടോ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും. Bye, take care.